രണ്ട് ചെറിയ വാവകൾ.
രണ്ട് ചെറിയ വാവകൾ. പക്ഷേ അങ്ങനെയല്ലല്ലോ, ഒരു വലിയ വാവയും ഒരു ചെറിയ വാവയാണ് നമുക്കുള്ളത്.
ഇല്ലില്ല, നമ്മ എന്നെ സംബന്ധിച്ച് ഈശക്കുട്ടിയാണ് വലിയ വാവ, ശൈത്യ ചെറിയ വാവ.
അതും കറക്റ്റ് തന്നെ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ കൂട്ടത്തില് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പ്രായമുള്ള ആള് ശൈത്യയാണ്. കുറെ കുഞ്ഞു മക്കളുടെ കൂടെ ഇഷക്കുട്ടിയും ഒക്കെ അങ്ങനെ കുറെ കുഞ്ഞു മക്കളും ഉണ്ട്. അപ്പൊ ഈ ഒരാളുടെ ഏജ് വെച്ചിട്ടാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ കോമ്പറ്റീഷൻ പോകുന്നതെന്നൊക്കെ ഉള്ളതിനെ കുറിച്ചിട്ട് കുറെ കാര്യങ്ങൾ എനിക്ക് ചർച്ച ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടാസ്ക് ഇവർക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ എൻ്റെ ഡിസ്കഷൻ മുന്നിലേക്ക് വയ്ക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമുക്ക് ടാസ്ക് കാണാം, എന്നിട്ട് അതിന്റെ കാര്യങ്ങൾ കാര്യ വിവരങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, സോ ഞാനൊരു ഞാനൊരു മ്യൂസിക് പ്ലേ ചെയ്യും, അതിനനുസരിച്ചിട്ട് ഇവര് ഡാൻസ് ചെയ്യണം.
ഓക്കേ.
അതാണ് ടാസ്ക്.
ഓ
രണ്ടുപേരും ഡാൻസേഴ്സ് ആണ്, രണ്ടുപേരും നന്നായിട്ട് ചെയ്യും. നമുക്ക് നോക്കാം.
അതെ.
ഓക്കെ, നിങ്ങൾ ഓക്കെ അല്ലേ?
ഓക്കെ.
പേടിയില്ലല്ലോ?
ഏ പേടിയൊന്നുമില്ല.
ഇല്ല. ഇഷക്കുട്ടി, ശൈത്യയുടെ കൂടെ ഡാൻസ് ചെയ്യാൻ ചെറിയൊരു പേടിയുണ്ടോ?
ഓക്കെ.
ശൈത്യ കുറച്ചും
ആ,
രണ്ടുപേർക്കും ഗംഭീരമായിട്ടൊരു കയ്യടി.
very good, thank
Thank you ma'am.
രണ്ടുപേരും അവരവരുടെ സ്റ്റൈലില്, അതായത് ഒന്നും നോക്കിയില്ല, അവരങ്ങ് തകർത്തു എന്നുള്ളതാണ് അല്ലേ? ഞാനിവിടെ വെക്കാൻ പോകുന്ന ഒരു ഡിസ്കഷൻ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു ടാലന്റിനെ മെഷർ ചെയ്യാനായിട്ട് ഒരു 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 പ്രായം ആവശ്യമുണ്ടോ ശ്വേതാജി?
not at all. കലാകാരന്മാർക്ക് ഒരു ഏജ് ഇല്ല, ഒരു മീൻസ് നമുക്ക് ഇപ്പൊ ചിലപ്പോൾ സ്വാസിക്കയ്ക്ക് കിട്ടിയ ഓഫർ അല്ലാതെ ഏത് ഏജിലാണ്, ചിലപ്പോൾ എനിക്ക് അതിൻ്റെ മുമ്പേ കിട്ടിയിട്ടുണ്ടാവും, അല്ലാതെ എനിക്ക് അത് കഴിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ടാവും.
അതെ അതെ കഴിഞ്ഞു കിട്ടിയിട്ടുണ്ടാവും.
എൻ്റെ സക്സസ് ഇനിയും വരാൻ ഇരിക്കുന്നുണ്ടാവും, എനിക്കറിയില്ല. അത് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, ഷീന ചേച്ചിയാണ് നമ്മുടെ ഏറ്റവും വലിയ എക്സാമ്പിൾ. ഇനി ഈ ചർച്ച വേറെ എവിടെ പോണ്ടേ, ഒന്നുമില്ല.
അതെ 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 ഒന്നുമില്ല.
പക്ഷേ ഇത് സി, ഞാൻ പറയണത് ഇപ്പോൾ ശൈത്യയ്ക്കും ഈശയ്ക്കും ഈ ഒരു കോമ്പറ്റീഷൻ നമ്മൾ അല്ലാതെ ഒരു ഒരു ടാസ്ക് കൊടുത്തപ്പോൾ അവരിപ്പോൾ ഈശയ്ക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു ശൈത്യ ചേച്ചി വലിയ ചേച്ചിയല്ലേ എന്ന്.
അതെ അതെ
അത് ഈശ പറഞ്ഞില്ല. ശൈത്യയും കുട്ടിയല്ല, ഞാൻ ഇത് ചെയ്യുന്നത് ശരിയാണോ എന്നല്ല ശൈത്യമില്ല.
അതെ അതെ
അവർക്കൊരു വേദി കിട്ടി, ഒരു ടാസ്ക് കൊടുത്തു, അവരത് പോസിറ്റീവ്ലി എടുത്തിട്ട് അവരത് പെർഫോം ചെയ്തു. അവർ അവരുടെ ഫോർമാറ്റിൽ ഒരാൾ വെസ്റ്റേൺ എടുത്തു, ഒരാൾ ഇന്ത്യൻ എടുത്തു. That was the best thing because ആറ്റിറ്റ്യൂഡാണ്. നമുക്കൊരു സ്റ്റേജ്, നമുക്കൊരു വേദി കിട്ടുമ്പോൾ, നമുക്കൊരു ചാൻസ് കിട്ടുമ്പോൾ ആ സമയത്ത് നമ്മൾ എങ്ങനെയാ അത് കൈകാര്യം ചെയ്യുന്നത് അതാ നോക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ ഏജ് ഒന്നല്ല. So for me both of you are ten out of ten.
So എല്ലാ പ്രേക്ഷകരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇവിടുത്തെ മെയിൻ ഒരു അജണ്ട എന്ന് പറയുന്നത് ടാലന്റ് ആണ്, കോൺഫിഡൻസ് ആണ്. സ്പോട്ടിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ കൊടുക്കുന്ന ടാസ്ക് ഏത് ആറ്റിറ്റ്യൂഡിലെടുത്ത് അവർ ചെയ്യുന്നു, ബിഹേവിംഗ് ആണ്, ആൻഡ് എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ഇംപ്രൂവ് ചെയ്ത് ഇംപ്രൂവ് ചെയ്ത് ഓരോ സ്റ്റെപ്പിൽ അവർ കൊണ്ടുവരുന്നത്.
ആറ്റിറ്റ്യൂഡാണ്.
ഇതിനെല്ലാമാണ് ശ്വേതാജിയും ഞാനും നമ്മുടെ ടീം മെമ്പേഴ്സ് എല്ലാവരും ചേർന്ന് മാർക്ക് ഇടുന്നത്. സോ അതൊന്ന് ആ ഒരു വിഷയം ഒന്ന് കൺവേ ചെയ്യാനാണ് ഞാൻ ഈ ഒരു ടാസ്ക് ഇന്ന് കൊടുത്തത്. ഓക്കെ അല്ലേ?
കുട്ടി കുട്ടീൻ്റെ ഈ ടാസ്ക്കാണ് നല്ല ടാസ്ക് ആയിരുന്നു.
അപ്പൊ ഇതിനു മുമ്പ് നല്ലായിരുന്നെന്ന് പറഞ്ഞല്ലോ.
അല്ലല്ല, കുട്ടി നന്നായി വന്നോണ്ടിരിക്കുന്നുണ്ട്, അതാണ്.
അതാണ് ഞാനും ഇംപ്രൂവ് ചെയ്ത് ഇംപ്രൂവ് ചെയ്ത് വന്നോണ്ടിരിക്കാന്നാണ് ശ്വേതാജി പറഞ്ഞത്.
അതെ,
Thank you. അപ്പൊ ശൈത്യ, അടിപൊളി പെർഫോമൻസ്, അടിപൊളി പെർഫോമൻസ് ഇഷക്കുട്ടി.
Thank you ചേച്ചി.
അപ്പൊ നമുക്കിനി വീണ്ടും കാണാം. ഇത് വെറും ടാസ്ക്, ഇനി മെയിൻ പെർഫോമൻസിൽ നമുക്ക് കാണാം.
Okay, bye.
Bye.
thank you.
Super അമ്മയും മകളും.